ഇറ്റലിയിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, അവിടെ ബുർക്ക പൊതുസ്ഥലത്ത് ഈ ഇവരുടെ തട്ടവും പ്രധാനമായിട്ട് ഈ മുഖം മൂടുന്ന വസ്ത്രം ബാൻ ചെയ്യാൻ വേണ്ടി, നിരോധിക്കാൻ വേണ്ടി ഉള്ളൊരു ബില്ലുണ്ടായിരുന്നു. അതിന്റെ ഇപ്പോഴുള്ള ഗതി എന്താണെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ടി അത് നിർദ്ദേശിച്ചിരുന്നു. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. ഇതേപോലെ പോർച്ചുഗലിലും ഒരു ബില്ല് ഇതുപോലെ വരികയും അതിന് അവരുടെ പാർലമെൻറ്റ് അംഗീകാരം കൊടുക്കുകയും ചെയ്യുന്ന വാർത്തയുണ്ട്. അതായത് ഇത് പൊതുസ്ഥലത്ത് പ്രധാനമായിട്ട് എക്സെപ്ഷൻ, അതായത് ഇതിന് എക്സെപ്ഷൻ കൊടുത്തിരിക്കുന്നത്, അതായത് അപവാദം എന്ന് പറയുന്നത് aeroplane, diplomatic premises and places of worship, അതായത് ആരാധനാലയങ്ങൾ, പ്ലെയിനിൽ അല്ലാതെ അതുകൂടാതെ എംബസി, ഇപ്പോൾ ഏതെങ്കിലും രാജ്യത്തിന്റെ എംബസിയിൽ അവർക്ക് അവരുടെ ഈ മൂടുപടമൊക്കെ ധരിക്കുന്നതിന് കുഴപ്പമില്ല. അല്ലാത്തിടത്തൊക്കെ പൊതുവിടങ്ങളിൽ എന്ന അടിസ്ഥാനത്തിൽ അവിടെയൊക്കെ ഈ മുഖം മൊത്തം മൂടുന്ന ബുർക്ക ധരിക്കുന്നത് ഫൈന് കിട്ടാനും അത് മറ്റ് ശിക്ഷ നടപടികളിലേക്കും പോകാനുള്ള കാരണമായി തീരും.